Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
കടങ്ങോട് പഞ്ചായത്തിലെ പാരിക്കുന്നിൽ താമസിക്കുന്ന സഹോദരിമാർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകുന്നതിൽ അവഗണന കാണിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് വാർഡ് മെമ്പർ രമണി രാജൻ. കടങ്ങോട് പഞ്ചായത്തിലെ പാരിക്കുന്നിൽ താമസിക്കുന്ന വയോധികരായ സഹോദരിമാർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകുന്നതിൽ താൻ അവഗണന കാണിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് വാർഡ് മെമ്പർ രമണി രാജൻ പറഞ്ഞു. ആദ്യ തവണ ലൈഫിൽ വീട് നൽകാൻ താൻ മുൻകൈയെടുത്ത് അപേക്ഷ നൽകിയെങ്കിലും സ്ഥലം ഇവരുടെ പേരിലായിരുന്നില്ല എന്നും തറവാട്ട് വീടായതിനാൽ സഹോദരി സഹോദരന്മാർ ഉൾപ്പെടെ സ്ഥലത്തിന് നിരവധി അവകാശികളുണ്ടായിരുന്നു എന്നും 3 സെന്റ് സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റാൻ അവർ തയ്യാറായിരുന്നില്ല എന്നും അതുകൊണ്ടാണ് ലൈഫിൽ പരിഗണിക്കാതിരുന്നതെന്നും ഇപ്പോൾ സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റിയതിനാൽ ലൈഫിൽ പരിഗണനയ്ക്കാവശ്യമായ നടപടികളെടുത്തിട്ടുണ്ടെന്നും രമണിരാജൻ പറയുന്നു. നിലവിലെ വീടിന് അറ്റകുറ്റപ്പണിക്കായി ഫണ്ട് അനുവദിച്ചെങ്കിലും അതും ഇവർ നിരസിച്ചുവെന്നും നവകേരള പദ്ധതിയിലേക്ക് വീടിനായി പുതിയ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും രമണിരാജൻ പറഞ്ഞു.
കാരണം അവരെ ലൈഫ് പദ്ധതിയിൽ അന്ന് ഉൾപ്പെടുന്ന ഒരു സമയത്ത്, ഉൾപ്പെടുത്തേണ്ടുന്ന സമയത്ത് അവർക്ക് കൃത്യമായ രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ വീട് കൂട്ടുസ്വത്താണ്, തറവാട്ടിലാണ് അവർ താമസിക്കുന്നത്. ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരൊക്കെ ഉള്ള ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രേഖകളോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവരുടെ പേരിലേക്ക് ഒരു 3 സെന്റ് സ്ഥലമെങ്കിലും ആക്കണമെന്ന നിർദ്ദേശം അതൊന്നും നടന്നില്ല. ഇപ്പം ഈ അടുത്ത ഇടെയാണ് അവരിപ്പോൾ അതൊക്കെ മാറ്റം വരുത്തിയിട്ട് അവരുടെ പേരിലേക്ക് 3 സെന്റ് സ്ഥലം കിട്ടി എന്ന് എന്നോട് പറഞ്ഞത് ഇപ്പം അടുത്തിടെയാണ്. എങ്കിലും നമ്മൾ ലൈഫ് പദ്ധതിയിൽ അവർക്ക് വീട് കിട്ടണമെന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരെ കൊണ്ട് വീണ്ടും അപേക്ഷ വെപ്പിക്കുകയും അതിന് അന്വേഷണം വരികയും അന്വേഷണ ഉദ്യോഗസ്ഥൻ അവർക്ക് അനുകൂലമായ രീതിയിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാത്തത് മൂലം തന്നെ അവരുടെ വീടിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ ഈ അടുത്തിടെ അവർക്ക് വീട് റിപ്പയർ പാസ്സാക്കി. വീട് റിപ്പയർ പാസ്സാക്കിയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വീട് റിപ്പയർ വേണ്ട. രേഖകൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ പറഞ്ഞു വീട് റിപ്പയർ വേണ്ട, ഞങ്ങൾക്ക് വീട് തന്നെ മതിയെന്ന്. അപ്പോൾ ഉദ്യോഗസ്ഥൻ അറിയിപ്പ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം അതിൻ്റെ തീരുമാനങ്ങൾ വരുന്നതേ ഉള്ളൂ. വരുന്ന മുറയ്ക്ക് അവരെ ചേർക്കുന്നതായിരിക്കും. പിന്നെ ഈ കുടുംബത്തോടൊപ്പം ഇക്കാലം അത്രയും ഈ 10 വർഷം ജനപ്രതിനിധി എന്ന രീതിയിലും അതിനു മുൻപ് CDSൻ്റെ ചെയർപേഴ്സണായിരുന്നു, ആ രീതിയിലും ഞാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട്. അവർക്ക് 10-18 വർഷത്തോളമായി അവർ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസം വരെ അവർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് അവരുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അവർക്ക് കിടക്കാൻ ആവശ്യമായി കട്ടിൽ നൽകിയിട്ടുണ്ട്. അവർക്ക് വെള്ളം ശേഖരിച്ച് വെക്കാനുള്ള വാട്ടർ ടാങ്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആ കുടുംബത്തോടൊപ്പം ഞാൻ ഉണ്ടായിട്ടുണ്ട്.
18 വർഷത്തോളമായി ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യധാന്യ കിറ്റുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കഴിഞ്ഞ മാസം വരെ ചെയ്തിട്ടുണ്ടെന്നും കുടിവെള്ള ടാങ്കും കട്ടിലും മുൻപ് നൽകിയിട്ടുണ്ടെന്നും ഈ കുടുംബത്തോടൊപ്പം എന്നും നിലനിൽക്കുന്ന തന്നെ രാഷ്ട്രീയ വിരോധത്തിൽ അപകീർത്തിപ്പെടുത്താൻ ചിലർ നടത്തിയ ശ്രമമാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പുറകിലെന്നും രമണി രാജൻ അറിയിച്ചു. News bureau, Erumapetty.
You are watching VCV News.